നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എ ടി എം ഇടപാടുകൾക്കുള്ള ചാർജുകൾ വർദ്ധിപ്പിച്ച് ആർ ബി ഐ. സൗജന്യ സേവനങ്ങൾക്ക് ശേഷം നടത്തുന്ന ഇടപാടുകൾക്കാണ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുമൂലം രണ്ട് രൂപയുടെ വർധനവാണ് ഉണ്ടാവുക. ഇതോടെ എ ടി എമ്മിൽ നിന്ന് സൗജന്യ ഇടപാടുകൾക്ക് ശേഷം പണം പിൻവലിക്കണമെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപയുടെ വർധനവുണ്ടാകും. സൗജന്യ എ ടി എം ഇടപാടുകളുടെ എണ്ണം ഗ്രാമ നഗരങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ടാകും. ഗ്രാമീണ മേഖലകളിൽ മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്ന് അഞ്ച് ഇടപാടുകൾ സൗജന്യമാണെങ്കിൽ നഗരമേഖലകളിൽ മൂന്ന് ഇടപാടുകൾ മാത്രമേ ഇത്തരത്തിൽ സൗജന്യമായി ലഭിക്കുകയുള്ളൂ. വിവിധ ബാങ്കുകൾ ചാർജ് മാറുന്നത് സംബന്ധിച്ച് ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്. ചാർജിൽ രണ്ട് രൂപയുടെ വർധനയുണ്ടാകുമെന്നാണ് H D F C bank അറിയിച്ചത്. P N B bank financial transaction നിരക്ക് ഇരുപത്തിമൂന്ന് രൂപയായും നോൺ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ നിരക്ക് പതിനൊന്ന് രൂപയുമായി വർദ്ധിപ്പിച്ചുവെന്ന് അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.